എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ തുറവൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ജിന്റോ ജോണാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത്. പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചാനൽ ചർച്ചകളിലൂടെയും കൂടാതെ ഈ സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയും പൊതുജനങ്ങൾക്ക് പരിചിതമായിട്ടുള്ള ഒരു മുഖം തന്നെയാണ് ജിന്റോ ജോണിൻ്റേത്. ഇപ്പോൾ പുതിയ ഒരു റോളിലേക്ക് കടക്കുകയാണ്, എന്ത് തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എൻ്റെ പാർട്ടി, എൻ്റെ മുന്നണി ഇങ്ങനെ മത്സരിക്കാൻ ഒരു അവസരം നൽകിയതിൽ വലിയ വിജയ പ്രതീ പ്രതീക്ഷയുണ്ട്.
അങ്കമാലിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് മേൽക്കോയ്മയുള്ള മേഖലകളിൽ ഒന്നാണ്. നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ആ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള
അത് അങ്കമാലി യു ഡി എഫിൻ്റെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ് എല്ലാ കാലത്തും. ഒന്ന് രണ്ട് പ്രാവശ്യം ചില വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അങ്കമാലി എം എൽ എ റോജി എം ജോണിൻ്റെ നേതൃത്വത്തിൽ, ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ്റെ നേതൃത്വത്തിലൊക്കെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം. മാത്രമല്ല, ഇപ്പം ഞാൻ മത്സരിക്കുന്ന ഡിവിഷൻ പുതിയതായിട്ട് രൂപീകരിച്ച ഒരു ഡിവിഷനാണ്. മലയാറ്റൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് കുറേ ഭാഗങ്ങൾ മാറ്റി പുതിയൊരു ഡിവിഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ആ പ്രദേശത്തുള്ള പഞ്ചായത്ത് ഭരണസമിതികളും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് ബഹുഭൂരിപക്ഷം പഞ്ചായത്ത് ഭരണസമിതികൾ യു ഡി എഫിൻ്റെയാണ്. വലിയ വികസനങ്ങൾ ഓൾറെഡി നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. എങ്കിൽ പോലും സംസ്ഥാന സർക്കാർ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെട്ടിക്കുറച്ചത്. അതുമൂലം ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ചിലതൊക്കെ പെൻഡിങ് ആയിട്ടുണ്ട്. അതൊക്കെ പഠിച്ച് പരിശോധിച്ച് പരിഹാരം കാണുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ഒരു താല്പര്യം.
കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഈ സർക്കാരിനെതിരെയായിരുന്നു വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഭരണ തുടർച്ച എന്ന് പറയുന്നത് പൊതുജനങ്ങളെ കൊള്ളയടിക്കാനുള്ളതല്ല എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അപ്പൊ ഈ പ്രചരണം പ്രധാനമായും ഈ സർക്കാരിനെതിരെ തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ഞാനൊരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ. ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അഭിമാനിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന Pinarayi Vijayan സർക്കാർ, ആ സർക്കാരിന് തുടർഭരണം കിട്ടിയപ്പോൾ നാട്ടിലെ ആളുകളും മാധ്യമ സഖാക്കന്മാരും പറഞ്ഞത് ഈ സർക്കാർ നല്ലത് ചെയ്തുകൊണ്ടെന്ന്. സ്വാഭാവികമായിട്ട് ഏത് സർക്കാർ നാട് ഭരിച്ചാലും നല്ലതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സർക്കാർ, Pinarayi Vijayan സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ജനദ്രോഹം തന്നെയാണ്. അത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ എത്രയോ കേസുകളിൽ പ്രതിയാകുകയും എത്രയോ വട്ടം പോലീസിൻ്റെ മർദ്ദനം ഏൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെയ്ത സമരങ്ങളൊക്കെ വിജയമുണ്ടാകണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം. തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ രാഷ്ട്രീയം പറയാൻ മറന്നുപോയാൽ, ഈ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്ത് ആളുകളുടെ ഓർമ്മ ഉണർത്തി നമ്മൾ പ്രചരണം നടത്തിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും. അതുണ്ടായിക്കൂടാ. കേരളമെമ്പാടും കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് ഈ ഇലക്ഷനെ ഞാൻ കാണുന്നത്.
ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ യു ഡി എഫ് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ഇത്തവണ യു ഡി എഫ് തന്നെ വിജയിക്കുമെന്നൊരു പ്രതീക്ഷ എല്ലാ നേതാക്കളും വെച്ചിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും യു ഡി എഫ് അതിശക്തമായ തിരിച്ചുവരവ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നടത്തും. കാരണം പലരും പറയുന്നത് രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനൊരു സാധാരണക്കാരനാണ്, പരമാവധി സമയം നമ്മൾ സാധാരണക്കാരുമായിട്ട് ഇടപഴകാൻ കൂടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി പത്തിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിൻ്റെ തദ്ദേശ സ്വയംഭരണ ഭരണസമിതികൾ വന്നിരിക്കും, ഒരു സംശയവും വേണ്ട. കാരണം സാധാരണക്കാരുടെ ആവശ്യമാണ് ഇന്ന് കോൺഗ്രസ് വരിക എന്നുള്ളത്. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സമരവിജയം മാത്രമല്ല, സാധാരണക്കാരുടെ സങ്കടങ്ങളുടെ സമരവിജയം കൂടിയാണ്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ, വലിയ ഭൂരിപക്ഷത്തിൽ നമുക്ക് ജയിക്കാൻ പറ്റും. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു ട്രയൽ റണ്ണായിരിക്കും.
ഈ പ്രധാനമായും ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള തുടങ്ങിയ നിരവധി വിഷയങ്ങളുണ്ട്. അതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെ ഈ ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മളിപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു അപേക്ഷ കൊടുക്കുന്നു, നിവേദനം കൊടുക്കുന്നു. ആരാലും സഹായിക്കാത്ത മനുഷ്യർക്ക് അവസാനം അവരുടെ സങ്കടം കേൾക്കാനുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഇടങ്ങളാണ് നമ്മുടെ പള്ളികളും അമ്പലങ്ങളൊക്കെ. വിശ്വാസമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. പക്ഷേ ഈ മനുഷ്യരെ യാതൊരു മുൻവിധികളും ഇല്ലാതെ കേൾക്കുന്ന, ഈ ദേവാലയങ്ങളിൽ പോലും കൊള്ളയടിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടത് തന്നെയാണ്. നമ്മൾ എന്ത് വിശ്വസിച്ചാൽ ഇനി ഇവരെ നാളെ പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ കയറ്റുക? ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ ജയിലിൽ, വാസു ജയിലിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഇവരെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പോറ്റി വളർത്തിയ Pinarayi Vijayan സർക്കാർ തന്നെയാണ് ഇവിടുത്തെ ഒന്നാം പ്രതി. അപ്പോൾ ശബരിമല വിഷയം, ശബരിമല ശാസ്താവിൻ്റെ സ്വർണ്ണപ്പാളികൾ കട്ടുകടത്തിയവർ, ഈ കാണിക്ക കൈയിട്ട് വാരിയവർ, ആ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടും. രാഷ്ട്രീയത്തിലെല്ലാം വരും. എന്തുകൊണ്ട് ശബരിമല വന്നുകൂടാ? ശബരിമല വിഷയം എന്ന് പറഞ്ഞാൽ ശാസ്താവിൻ്റെയും കൂടി വിഷയമാണ് ഈ തെരഞ്ഞെടുപ്പ്. സാധാരണക്കാരുടെ സങ്കടങ്ങൾ കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, ശാസ്താവിൻ്റെ സ്വർണം കട്ടെടുക്കുന്നതും ചർച്ചയാക്കപ്പെടണം, ചർച്ച ചെയ്യും.
എന്തായാലും ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം അലയടിക്കും എന്ന് തന്നെയാണ് യു ഡി എഫ് പറയുന്നത്. കൂടാതെ തന്നെ ഇപ്പോൾ Jinto John അടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം. എന്തായാലും ഓൾ the best, വിജയ ആശംസകൾ ഞങ്ങളും നേരുകയാണ്. ക്യാമറമാൻ ജിഷിനൊപ്പം വിനയരാജ്, Kerala Vision News, Kochi.